കണ്ടത് മറക്കുവാൻ കണ്ണിനായെന്നു വരും, എന്നാൽ കൊണ്ടത് മറക്കുവാൻ ഹൃദയത്തിന് കഴിഞ്ഞെന്ന് വരില്ല. മുറിവുണക്കുവാനുള്ള മരുന്നല്ല, അത് നീറ്റാനുള്ള ഉപ്പാണ് പലരുടെയും കയ്യിലുള്ളത്. ചില മുറിവുകൾ അതെത്ര കാലം കഴിഞ്ഞാലും അതുണ്ടായ സമയവും ആഘാതവുമൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനാവില്ല. മുറിവിലൊക്കെ ഉറുമ്പരിക്കുന്നത് പോലെയാണ്, അതങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. തീക്കനൽ പോലെ കത്തുകയോ അണയുകയോ ചെയ്യാതെ നീറി നീറി അങ്ങനെ പുകയും. കത്തിയേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഹൃദയം കുത്തി കണ്ണിൽ നിന്നും പെരുമഴ പെയ്യിക്കുന്നവർ. ജീവൻ പറിച്ചും ഹൃദയം പിഴുതും തീരാവേദനയുടെ സ്മാരകം പണിയുന്നവർ. അവർ ഓർമ്മിക്കപ്പെടുന്നത് അവർ നൽകിയ മുറിവുകളിലൂടെയാണ്. അകൽച്ച എപ്പോഴും സ്നേഹത്തെക്കാൾ മൂർച്ചയേറിയതാണ്. അവഗണന അത് ഏത് ശക്തമായ ബന്ധത്തെയും കൊന്നുകളയും.